ഇടുക്കി ജില്ലാ സീനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കം. കുമാരമംഗലം എം.കെ.എൻ.എം സ്കൂൾ ഗ്രൗണ്ടിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യും.
K Purushothaman memorial golden jewellery ട്രോഫിക്ക് വേണ്ടിയുള്ള ഇടുക്കി ജില്ലാ സീനിയർ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിന് തുടക്കമായി. എം.കെ.എൻ.എം സ്കൂൾ ഗ്രൗണ്ടിലാണ് ചാമ്പ്യൻഷിപ്പ് ആരംഭിച്ചത്. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്തു. എം.ജി യൂണിവേഴ്സിറ്റി താരം കിരൺ ആർ കൃഷ്ണയ്ക്ക് ബോൾ നൽകിക്കൊണ്ടായിരുന്നു ഉദ്ഘാടനം.
എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ വർഷം ഞാൻ നോക്കിയപ്പോൾ കുറേ കുട്ടികൾ, ഇതിലും കൂടുതൽ കുട്ടികളുണ്ടായിരുന്നു. ചോദിച്ചപ്പോഴാണ് ഞാൻ സീനിയേഴ്സിന് മാത്രമായതുകൊണ്ട് കുറേ ആളുകളെല്ലാം ജോലി കിട്ടി പഠന ആവശ്യങ്ങൾക്കായി പോയി. അതുകൊണ്ട് കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. എന്നാൽ ഇത്രയും കുട്ടികൾ ഇവിടെയുണ്ട്. ഈ കുട്ടികളെയും കുട്ടികളെ ഇതിനായി പ്രോത്സാഹിപ്പിച്ചിടുന്ന അവരുടെ മാതാപിതാക്കളെയും ഇവർക്ക് ട്രെയിനിങ് കൊടുക്കുന്ന അധ്യാപകരെയും
മാസ്റ്റേഴ്സ് ഹാൻഡ്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് മുഹമ്മദ് സുഹൈൽ യോഗത്തിൽ അധ്യക്ഷനായി. അഖിൽ വിനായക് എസ്, ബോബൻ ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. റഫീഖ് പള്ളത്തുപറമ്പിൽ യോഗത്തിൽ സ്വാഗതവും അൻവർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. മത്സര വിജയികൾക്ക് കേരള സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ അംഗം കെ ശശിധരൻ ട്രോഫികൾ വിതരണം ചെയ്തു.